നമസ്കാരം. ആ വിൻഡ് സോക്സ് കണ്ടോ? അതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാം? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ വിൻഡ് സോക്സ്. നമ്മൾ നിസ്സാരമായിട്ട് കാണും അതിനെ, പക്ഷേ അത് വളരെ പ്രയോജനമുള്ള ഒരു കാര്യമാണ്. അതിനെപ്പറ്റി അറിയാമോ? ഞാൻ പറഞ്ഞുതരാം.
സിവിൽ വർക്ക് ചെയ്യുന്നിടത്തും ഫാബ്രിക്കേഷൻ ചെയ്യുന്ന പ്ലാന്റുകളിലും അതുപോലെ തന്നെ ഓയിൽ ഫീൽഡുകളിലും എല്ലാം ഈ എയർപോർട്ടുകളിലെല്ലാം സർവ്വസാധാരണമായിട്ട് ഈ സേഫ്റ്റി ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇത് വിൻഡ് സോക്സ് ആണെന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കാറ്റിൻ്റെ സ്പീഡ് നമുക്ക് പെർ ഹവറിൽ എത്ര വരുന്നുണ്ടെന്ന് നമുക്ക് ആ സോക്സ് നോക്കി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഈ വിൻഡ് സോക്സ് നമ്മുടെ ജീവൻ രക്ഷാ ഉപാധിയാണെന്ന് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഈ നമുക്ക് ഓയിൽ ഫീൽഡ് ഇപ്പം ഞാൻ റിഗിൽ ഈ സാധനമുണ്ട്. അപ്പം റിഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ലീക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. ആ സമയത്ത് നമ്മുടെ വിൻഡിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ടാണ് നമ്മൾ എസ്കേപ്പ് ചെയ്യുന്നത്. അപ്പം അത് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.